ഹായ് ചാങ്കളെ, വീവിളേക്കിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പം ഇന്ന് പൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ വണ്ടി കിടക്കണിട്ട് വണ്ടി കിടക്കണ്. നമ്മൾ പോവാണ്, പൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. മാറഞ്ചേരിയിലാണ് ഇന്നത്തെ പരിപാടി. മാറഞ്ചേരി മുക്കാല ഭാഗത്താണ്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിലേക്ക് എത്തിക്കേട്ടെ. പെട്രോൾ പമ്പിലാണ്. ഈ സൈഡിൽ ഇല്ല. നോക്കോ. ആ, ഈ റോഡാണ്, ആ കാണുന്ന വീടാണ്. അപ്പൊ ഞങ്ങള് ഇവിടെയാണ് ഇന്നത്തെ പരിപാടി, ഇന്നത്തെ പൂട്ടും കാര്യങ്ങളൊക്കെ മാറഞ്ചേരിയിലെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെ മുക്കാലക്കന്റെ ഉള്ളിലേക്ക് വന്നിട്ടാണ്. ഈ എടുക്കണ പറമ്പൊക്കെ ആയിട്ടാ പൂട്ടാള്. ഇതാണ് വണ്ടി താന്ന് എടുക്കണ കേട്ടോ. നമ്മൾ അത്രയും ഭാഗം കൊണ്ട് പൂട്ടി വന്നപ്പോഴാണ് ഇവിടെ താന്നത്. ഇവിടെ അങ്ങനത്തെ സംഭവം ഞങ്ങളെ ഞാനിപ്പോൾ അവിടെ വണ്ടി ട്രാക്ടർ താന്നിട്ടേ അവിടുന്ന് കയറെടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് എത്തിക്കേട്ടാ. അപ്പോൾ കയറെടുത്തിട്ട് അങ്ങോട്ട് പോകണം. വണ്ടി ട്രാക്ടർ താന്നിക്കണേ, അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ കയറി ഇരിക്കുന്ന പടീനെ എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഞങ്ങളത് കയറെടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ അവിടെ എത്തി കാണാം.
അപ്പോൾ നമ്മൾ കൊടുന്ന കയറായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കൊടുന്ന കയറായിട്ട് എന്തൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്ത് നോക്കുക തന്നെയാണ്. അപ്പോൾ ആ കയറിൻ്റെ ഒരു തല നമ്മൾ ടയറിൻ്റെ മുകളിൽ കെട്ടിയിട്ട് തൊട്ട അടുത്ത് തെങ്ങൊന്നും ഇല്ലാത്ത കാരണം കുറച്ച് ലോങ് പിടിച്ചിട്ട് ആ തെങ്ങിൻ്റെ മുകളിൽ നമ്മൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കയറ് കയറുമ്പോൾ ചുറ്റിക്കഴിഞ്ഞാൽ കയറും തന്നെ എൻ്റെ ഇപ്പോൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോണത്. പക്ഷേ ഇവിടെ കയറുക കയറില്ല എന്നുള്ള കാര്യങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ടാ. നമ്മൾ ഏറി വന്നിട്ടുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെയാണ് ഒരു പറമ്പിൽ ഇതേമാതിരി താന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ ഉണ്ടാവല്. ഇപ്പോൾ ഇത് ഈ സംഭവം ഇത് ക്രോസ് ആയിട്ടൊക്കെ എടുക്കണ കയറ് കണ്ടാ നമുക്ക് നേരക്ക് നേരെ ഇതില്ല, കയറില്ല, മരങ്ങളില്ല. അത് കുറേ ഒഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് സംഭവം. നമ്മൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഈറ്റ ഈറ്റിറങ്ങിയിട്ട് അവിടെ ഇങ്ങനെ കിനിവുണ്ടായിരുന്നു കണ്ടാ. അവിടെ ഇങ്ങനെ പായസം പായസം മാതിരി ആയിക്കണ കേട്ടോ. മച്ചന്മാരെ, വണ്ടി താന്ന് കഴിഞ്ഞാലുള്ള ദുരിതമല്ലേ, വല്ലാത്തൊരു ദുരിതമാണ്. നിങ്ങളിതൊന്ന് കണ്ടങ്ങക്ക് ഏകദേശം മനസ്സിലാവും. ഏ നമ്മൾ എന്താ ചെയ്യുക ഈ ജാതിയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഈ ഫീൽഡിലുണ്ട്. ഈ ഫീൽഡിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ട് ടയർ ഒരേപോലെ ആയിട്ട് താവണത്. അതും നമ്മളിപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ കല്യാണമാണ്. ഏഹ് രണ്ട് ദിവസം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കല്യാണമാണ്. അപ്പോൾ അവരുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഉള്ള പുല്ലൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പോഴത്തേന് പിന്നെ ഞാനൊന്ന് മഴ മാറിയതിന് ശേഷം പോവാച്ചിട്ടായിരുന്നു. അപ്പോഴത്തേനല്ലേ ഇങ്ങനെ നിന്ന് മഴ പെയ്യൽ തുടങ്ങിയത്. അപ്പോഴത്തേന് പ്രളയവും കാര്യങ്ങളൊക്കെ ആയി. ഓരോ സ്ഥലത്തൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നാണ് വന്നത്. പിന്നെ ഞാൻ ഓരോ വഴിക്ക് വേറെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ പോവലായിരുന്നു.
അങ്ങനെ ഞാൻ ഈ സംഭവം എടുക്കാൻ പെടുന്ന പാടുകളൊന്ന് കണ്ടോക്കി. ഒരാളുടെ ബുദ്ധിമുട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കണ്ടിട്ടാ. ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി നോക്കി. ഇതിപ്പോൾ സിമ്പിളായിട്ട് കയറേണ്ടതാണ്, കണ്ടില്ലേ? ആ ടയർ നമ്മൾ കെട്ടി കഴിഞ്ഞിട്ട് നെക്ക് നോക്കണം കേട്ടോ. ടയറുമ്മ കെട്ടുമ്പോഴേ നെക്ക് നോക്കണം, എന്നിട്ട് വേണം നമ്മളിത് ഇതാക്കാൻ. പക്ഷെ താന്ന വണ്ടി കയറൽ ഈസി അല്ല എന്നുള്ള കാര്യം ഇതൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ സിമ്പിള് പരിപാടിയാന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ കയറൊക്കെ കെട്ടിയിട്ട് വീട്ടിൽ വന്ന് കയറൊക്കെ എടുത്തോടുന്ന് ആ കയറായിട്ട് പോയത്. ഏ അങ്ങനത്തെ ഒരു കമ്പക്കയറ് കിട്ടണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൈസ വേണ്ട, ഒരു സംഖ്യ പൈസ വേണം. ഏ അപ്പോൾ ആ കയറായിട്ടുള്ള ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കണ്ട മഞ്ഞ കളറൊന്നുമല്ലല്ലോ ഇപ്പോൾ ഇത്, ആകെ ചെളിയിൽ ഉരുണ്ടിക്കണ് കേട്ടോ. പായസം പായസം മാതിരി. ബാക്ക് സൈഡിലൊക്കെ ഭയങ്കര ആ ബാക്കിലുള്ള റൊട്രാക്ടർ ഇല്ലേ, അത് രണ്ടായിരം കിലോനാണ് ഉണ്ടായിരുന്നത്. അത് ആ സാധനം ഉള്ള കാരണം അവിടെ വെയിറ്റായിട്ട് അധികം വെയിറ്റായിട്ട് നമ്മളവിടെ നിൽക്കേണ്ടി വന്നത്. എന്താ ഡെയിലി കഴിച്ചിലാവില്ലേ, കഴിച്ചിലാവുകൊണ്ടാണ് വേറെ സ്ഥലത്തു നിന്നൊക്കെ. പക്ഷെ ഇവിടെ അടുത്തടുത്ത് തെങ്ങൊന്നും ഇല്ലാത്ത കാരണമാണ് ഇപ്പോൾ ഈ സ്വീപ്പ് മുഴുവൻ ഉണ്ടായത്. നമ്മൾ വല്ലാത്ത പടല പെട്ടേട്ടാ. ഏഹ് ഇന്നത്തെ ഒരു ദിവസം പോയി. ഒന്ന് നോക്കണ്ട് നിങ്ങൾ, വല്ലാത്ത ഒരു ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ദുരിതം തന്നെയാണ് കേട്ടോ. ആ ടയർ നിങ്ങൾ കറക്കണ നോക്കണ്ട കേട്ടോ. കറക്കുമ്പോൾ ആ ടയറിൻ്റെ മുകളിൽ കറങ്ങി കറങ്ങിയിട്ട് വരുമ്പോൾ ഈ തെങ്ങിൻ്റെ അവിടേക്ക് ലോഡായിട്ട് ഈ സാധനം പോരലാണ് സാധാരണഗതിയിൽ നമ്മളിപ്പോൾ താന്നോടത്തൊക്കെ ഞാൻ ചെയ്യൽ. അതിന് വേണ്ടി മേടിച്ച കയറാണ്. പക്ഷെ ആ കയറുകൊണ്ട് കയറുമോന്നാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണത്. ഏ കയറേണ്ടതാണല്ലോ. എത്രത്തോണ്ട് ടൈം നമ്മളെ വേസ്റ്റ് അല്ല ഇല്ല. ഇനി നമ്മളാ വീണ്ടും ആ കയറ് എന്താ കാട്ടണമെന്ന് നിങ്ങൾ നോക്കി നോക്കണ്ട. അവിടെ ആകെ ചെളിയിൽ കൊണ്ട തിരുമ്മി മറഞ്ഞ് ചെളിയിൽ കുളിച്ച് നമ്മളെ അവസ്ഥ കണ്ടില്ലേ? ഏ ചെരുപ്പിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. വണ്ടി ഓഫാക്കിയിട്ട് താഴത്തേക്ക് ഇറങ്ങി പോയോ? അത് ഊരിയെടുക്കാൻ പറ്റുമോ? ചളിയിലല്ലേ ഊരിയെടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് എടുക്കേണ്ടി വരും. ബാക്കിലേക്ക് എടുക്കാതെ കണ്ടിട്ടൊന്നും ഒന്നും നടക്കൊന്നുമില്ല. രണ്ട് ടയറും നല്ല ഇരുന്ന് ഹൗസിങ് വരെ ഇരുന്ന് ഹൗസിങ് വരെ ഇരുന്ന കാരണമാണ് ഇപ്പോൾ ആകെ സ്ലിപ്പായത്. വണ്ടി പിടിക്കണില്ല, അത്രയും ചെളിയായി. എന്ത് ഇതാണ് ചെളിയെന്ന് വെച്ചിട്ടാ. ഇനി മായാജാലം വേണ്ടി വരും, മായാജാലം. അല്ലാതെ കണ്ടിട്ട് ഇത് എടുക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഈജാകുമ്പോൾ കിടന്ന് കളിക്കന്നെ മോനെ, കളിക്ക്. എന്താ കാട്ടണമെന്ന് നമുക്ക് കണ്ടോക്കാം. വീണ്ടും കയറിട്ടില്ലേ, വീണ്ടും കയറിട്ടി കയറിട്ടി കഴിഞ്ഞിട്ട് എന്താ കാട്ടേക്ക്? വണ്ടി എടുക്ക് മോനെ, വണ്ടി എടുക്ക്. വണ്ടി എടുക്കണ വരെ ഞാനിത് നോക്കി നോക്കും. എത്രത്തോണ്ട് നേരെ ചെയ്ത് ഇതുമ്മ കളിക്കും നിൽക്കൊന്നും വേണ്ട കാണാൻ.
റോട്ടർ അയച്ചോളാം പളനി വിളിച്ചിട്ട് പറഞ്ഞു. അത് കൂട്ടാക്കാതെ കണ്ടിട്ടാണ് ഈ കളി കളിക്കുന്നത്. ഓൻ എന്തിനാ ഇജ്ജ് ഫോൺ ചെയ്തത്? അവനോട് ഇജ്ജ് വിളിച്ച് ചോദിച്ചതല്ലേ? അപ്പോൾ പളനി എന്താ പറഞ്ഞത്? ബാക്കിലത്തെ സാധനം ഊരച്ചാള ഊരച്ചാളാണ്. ഏഹ് അത് ഊരക്കാതെ കണ്ടിട്ട് എന്താ കാട്ടുന്നത്? ഏഹ് ഊരക്കാതെ ഇജ്ജ് ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല. ടയറായിട്ട് ഇജ്ജ് കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇജ്ജ് പേടിക്കുക. അപ്പോൾ അത്ര നേരം അപ്പുറത്തെ ടയറല്ലേ ഇജ്ജ് ഇട്ടിരുന്നത്, ഇനിയിപ്പോൾ ഈ ടയറിൻ്റെ മുകളിലേക്ക് വരിക. ഇനി ഇതിൻ്റെ മുകളിൽ എന്താ കാട്ടണമെന്ന് നോക്കി നോക്കാം നമുക്ക്. ഏഹ് ഈ ഈ കയറെന്താ കാട്ടണമെന്നൊന്ന് നോക്കി നോക്കാം. താന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ മച്ചാന്മാരെ. അതിൻ്റെ നെക്ക് നോക്കിക്കോട്ടാ, നെക്ക് നോക്കിയിട്ട് വേണം. ഈ നെക്ക് ഇടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നാല് തുള ഉണ്ടാവും ഈ വീലിൻ്റെ സൈഡിൽ. നാല് തുളയിൽ ഇതിന് നെക്ക് ഒഴിവാക്കിയിട്ട് രണ്ട് തുള അപ്പുറം ഇപ്പുറം ഫ്രീ ആയിട്ടിട്ട് അതിൻ്റെ നടുവിലത്തേൽ വേണം നെക്കിൻ്റെ നേരെയുള്ള ഭാഗത്തുള്ള ഇതിൽ വേണം ഇടാൻ. അപ്പോൾ രണ്ട് സൈഡിലും നെക്ക് ഒഴിവായിട്ടുള്ള ഒരു കളം കിട്ടും. അപ്പോൾ ഇത് തിരിയുമ്പോഴൊന്നും ഇനി അബദ്ധവശാൽ ഇനി ഈ ടയർ ലോഡാകുമ്പോഴേ മറ്റേ നെക്കാണ്ട് പോകും. നമ്മൾ നെക്കിൻ്റെ തൊട്ടടുത്ത് കെട്ടിയിട്ട് തന്നെ ഇത് റിവേഴ്സും ഫ്രണ്ടിലേക്കും വലിക്കുന്ന ടൈമിൽ ഈ സാധനം ഉണ്ട് നെക്ക് പൊട്ടുക. ഏഹ് ഇനിയിപ്പോൾ ഇതിപ്പോൾ എന്താ പൊട്ടുകയെന്ന് നമുക്ക് നോക്കി നോക്കാം. നെക്കാ പൊട്ടണത്, ടയറാ പൊട്ടണത്, എന്താണെന്ന് നോക്കി നോക്കാം അല്ലേ. ഫുൾ ലോഡിൽ നമ്മൾ ഇത് വലിക്കട്ടപ്പോൾ ഫസ്റ്റ് ഇട്ടിട്ട് തേർഡിലിട്ടിട്ട് വലിപ്പിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ വലിപ്പിച്ച് കഴിഞ്ഞിട്ട് കണ്ട് പോരുന്നതാണ്. അപ്പോൾ കൈയിൻ്റെ മുകളിൽ അതിൻ്റെ ആക്സിലേറ്റർ കണ്ടോ, നല്ല ഇതിലുണ്ട് വലിപ്പിച്ച് കഴിഞ്ഞിട്ട് എന്താ ടയർ തിരിയുമ്പോൾ കണ്ടില്ലേ പായസം പായസം മാതിരി എന്നിട്ട് തിരിയിപ്പിക്കുമ്പോൾ ഇനി റിവേഴ്സ് എടുത്തിട്ട് കുറച്ച് റിവേഴ്സ് എടുക്കണം കണ്ടോ, കുറച്ച് റിവേഴ്സ് എടുത്ത് ഞാൻ പൊട്ടിന്നാണ് ആദ്യം വിചാരിച്ചിട്ടാ കയറി, അത് കാരണമാണ് ഇപ്പോൾ റിവേഴ്സ് എടുത്തത്. ഇനി വീണ്ടും അങ്ങനെ തന്നെ എടുക്കണം. അപ്പോൾ അപ്പുറത്തെ ബ്രേക്ക് ചവിട്ടി പിടിച്ചെങ്കിൽ ഈ ടയർ അല്ലെങ്കിൽ രണ്ട് ടയറും കറങ്ങും. പറഞ്ഞാൽ മനസ്സിലായോ? ഈ താന്നിരിക്കുമ്പോൾ രണ്ട് ടയറും താങ്ങും തിരിയും. നമുക്ക് ഏത് ടയറാണ് തിരിക്കേണ്ടത് വെച്ചെങ്കിൽ അതിൻ്റെ അപ്പുറത്തുള്ള ബ്രേക്ക് നമ്മൾ പിടിക്കണം. ഈ ടയറാണ് തിരിയേണ്ടത് വെച്ചെങ്കിൽ അപ്പുറത്തുള്ളത്, ആ ടയറാണ് തിരിയേണ്ടത് വെച്ചെങ്കിൽ ഈ ബ്രേക്ക് പിടിക്കണം. അങ്ങനെയാണ് ഇത് ചെയ്യുക. വലിയ അല്ലോ വലിയ പാടന്നെ. അത് പൊട്ടി, ആ കയറും പൊട്ടി. ഇനി ഇജ്ജ് എന്ത് ചെയ്യും? ഏഹ് ഇനി ജെ സി ബി കൊണ്ടുവരേണ്ടി വരുമോ? ഏഹ് ജെ സി ബി ചിലപ്പം കൊണ്ടുവരേണ്ടി വരും. അല്ലാതെ ഇജ്ജ് അവിടെ നിന്ന് തിരിഞ്ഞടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പുറത്തേക്ക് അന്നെക്കൊണ്ട് കൂട്ടിയാൽ പറ്റില്ല, എന്നെക്കൊണ്ട് കൂട്ടിയാൽ പറ്റില്ല. അപ്പം ഇനി എന്താ ചെയ്യാൻ വേണ്ടി പോണു? അതൊന്ന് കാണിച്ചിട്ട് ആ കയറ് കെട്ടായിച്ച് ഇനി എന്നിട്ട് എന്താ കാട്ടാൻ പോണ ജി? ഒരേ പല കഷ്ണം എടുത്തിട്ട് കെട്ടാനുള്ള പരിപാടി ഓൻ നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കെട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല.
കയറ് വലിച്ചിട്ട് പോവുക,
അത് നിർത്തോക്കെ.
വെറുതെ വലിപ്പിച്ചോക്കെ. അങ്ങനെ ഇങ്ങനെയൊന്നും കാട്ടിട്ടൊന്നും കാര്യമില്ല. ആ മണ്ണെടുത്തോ, മണ്ണെടുക്കണമൊക്കെ നല്ലതാണ്. ടയറിൻ്റെ അടിയിൽ നിന്ന് മണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് പോരും. ഫുള്ളായിട്ടുണ്ട് എടുത്തോ, അപ്പോൾ ഈസി ആയിട്ട് പോരും കേട്ടോ. ഇവിടുന്ന് ആ തല വരണ്ട് എടുത്തോ. അങ്ങനെ ചാല് മാതിരി ആക്കി എടുത്താൽ മതിയേ. എന്നിട്ട് നീളത്തിന് എടുത്തോളുണ്ട് ചാല് വരെ നിർത്തിയാ. ഇനി അടുത്തെന്താ ചെയ്യാൻ പോണ്? ആ അവിടെ മുട്ടി വെച്ച് കെട്ടുന്നുണ്ട്. അതിൻ്റെ ബ്രേക്ക് ലൈറ്റും പമ്പറും ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ടാവും, മൺകടൊക്കെ കളയാൻ വേണ്ടിയിട്ട് ആ പൊട്ടിയ കയറും കൊണ്ടുപോകുന്നുണ്ട്.
മറ്റേ ഈ കയറിട്ട് പിടിച്ച് കെട്ടിയാലേ അങ്ങോട്ട് കയറി വരില്ല.
ഇനി അടുത്ത പരിപാടി അതാ തോന്നുന്നുണ്ടല്ലേ.
വരൂല്ലേ?
എന്നാ വെച്ച് കെട്ട്, ഇപ്പം പോരും,
ഇവിടെ ഇരുന്നില്ല ആദ്യം ഇതുവരെ ഇതുവരെ
ഇപ്പം പോരും കേട്ടാ.
ഇരിക്കലുണ്ട് ഇവരവിടെ രണ്ടിട്ടിരുന്നേ ഇങ്ങനെ ഒന്നിച്ചിക്കലില്ല.
ഇപ്പം ശരിയാക്കി തരേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിടുന്നത്.
അതിൻ്റെ ഉള്ളിലല്ലേ
ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്നിട്ട്
അല്ല, ഇട്ടിട്ട് പോരലുണ്ട് മൂപ്പരെ തിരിച്ചാലേ.
പോലുണ്ടോ?
ഇക്കാനോട് പറഞ്ഞ് പറഞ്ഞിട്ട് വയ്യാതായി ഞാൻ. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. ഇക്ക ലാസ്റ്റ് കളത്തിലിറങ്ങുമെന്നൊക്കെ തോന്നുന്നു കേട്ടോ. നമ്മളിപ്പോൾ ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം പറഞ്ഞിട്ട് ഇക്കാനെ കളത്തിലിറക്കാനുള്ള ടൈം ആയിക്കണ്. അപ്പോൾ നമ്മൾ ഈ ലെവലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ സാധനത്തിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കെട്ടുകയാണ്. ടയറിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കുറച്ച് ലോങ്, ഇത്ര ചെറിയ മുട്ടിയല്ല നമ്മൾ കെട്ടേണ്ടത്, കുറച്ച് നീളമുള്ള മുട്ടിയാണ് കെട്ടേണ്ടത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് അത് അതുകൊണ്ട് തിരിയുള്ളൂ. ഈ ചളിയിൽ ഇതിപ്പോൾ ആ ടയറിൻ്റെ ഏകദേശം വീതിയുള്ളൂ. അപ്പം ഇനി ആരെങ്കിലും താന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേമാതിരത്തെ വെട്ടിത്തരമൊന്നും ചെയ്യരുത്. ഇതേ വീതിക്കുള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ ചെയ്യരുത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വീതി കുറവാണ് കണ്ട, അത് നീളമില്ല. കുറച്ച് നീളം കൂടുതലുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് അപ്പുറത്തെ ബ്രേക്ക് പിടിച്ചിട്ട് ഈ സാധനം കറക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ എന്താ ഉണ്ടാവുക, ഈ സാധനം കൊണ്ട് പോയിട്ട് ഇങ്ങനെ അങ്ങട് പൊന്തിയിട്ടുണ്ട് നിൽക്കും. വണ്ടി ഇങ്ങോട്ട് ബാക്കിണ്ട് പൊന്തും സ്പീഡായിട്ട്. അപ്പോൾ ബാക്ക് പൊന്തിയിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് എന്തെങ്കിലും ചകിരിയ കല്ല വല്ല മുട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് പൊക്കി നിർത്തുക. പക്ഷേ ഇത് നീളമില്ലാത്ത കാരണം മൂപ്പര് ഈ ടയറിൻ്റെ അതേ വീതി തന്നെയല്ലേ ഉള്ളൂ. കണ്ടാ നിങ്ങൾക്ക് ടയറിനെക്കാട്ടിയും കുറച്ചും കൂടി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, കറക്റ്റ് ടയറിനെക്കാട്ടി ഒരു നാലിഞ്ച് മാത്രമേ കൂടുതലുള്ളൂ. അപ്പോൾ അത് കാരണം അത് ശരിക്കും വിജയിക്കില്ല. ഇപ്പോൾ ചെയ്തിട്ടുള്ള വെട്ടിത്തരാണ് ഫുള്ളായിട്ട്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറ് കെട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ചാലി കൂടെ അങ്ങോട്ട് വരും എന്നുള്ള ഒരു ഐഡിയയിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഈ കയറും കൂടി കെട്ടുന്നത്.
ആ
അത് ഒരു ലോഡ് എടുക്കും എന്നുള്ള കണക്കൂട്ടലിലാണ് നമ്മളപ്പുറത്ത് കെട്ടിയത്.
ആ അതേപോലെ അല്ലേ? ആ
പക്ഷേ അങ്ങനെയല്ല കെട്ടണ്ടായിരുന്നത്. പിന്നെ അവിടെ അപ്പോൾ അങ്ങനത്തെ ഒരു മുട്ടികളോ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ അതിങ്ങനെ കറങ്ങാണുള്ളത്.
പിന്നെ കുറേ അവരെ വിറകും പോലത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ സാധനം ഇപ്പോൾ നമ്മൾ കെട്ടിയിട്ടില്ലേ, അപ്പോൾ അത് അതൊക്കെ കൊടുന്നിട്ടൊക്കെ നമ്മളിത് ഇങ്ങോട്ട് പൊന്തണ ടൈമിൽ അതിൻ്റെ അടിയിലേക്കൊക്കെ ഇടുന്നുണ്ട്.
ഉം അല്ല, ആ തെങ്ങ് ആ തെങ്ങ് പിടിക്കാം.
പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇപ്പോൾ പോരും വിചാരിച്ചിട്ട് ഇപ്പോൾ ഈ സംഭവം ഇങ്ങനെ ഇപ്പോൾ കെട്ടണില്ലേ കയറ്, ഈ കയറ് കെട്ടുമ്പോൾ നമ്മളിട്ട് പോരും വിചാരിക്കും.
അപ്പുറത്തേക്ക് ഉണ്ടാവോന്ന് നോക്കാം. ആ
അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ബോസിനെ വിളിച്ചു നോക്കിയിട്ട് പളനിക്ക്. അപ്പോൾ പളനി പറഞ്ഞത് അതിൻ്റെ ബാക്കിലത്തെ റോട്ടറില്ലേ, ആ റോട്ടർ ഊരണ. മൂപ്പർക്ക് വീഡിയോ കോളിലൊക്കെ വിളിച്ച് ഞാൻ ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത്. വീഡിയോ കോളിൽ വിളിച്ചിട്ട് എന്താ ആശാനെ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ മൂപ്പര് നാട്ടിലേക്ക് പോയിക്കണേ, ഞാൻ പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ ഈ സാധനം വലിച്ചിട്ട് വീണ്ടും കെട്ടാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ സംഭവിക്കണമെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. കയറ് പൊട്ടുമോ, മൺകാട് പോവോ, എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ അപ്പുറത്തെ ബ്രേക്ക് പിടിച്ചിട്ട് ഈ ബ്രേക്ക് ഫ്രീ ആക്കി കേട്ടോ, ഈ ടയറിൻ്റെ ഇത് ഫ്രീ ആക്കി വെക്കണം. അപ്പോൾ ഈ ടയറാണ് തിരിയുക. അപ്പുറത്തെ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടയർ തിരിയും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി തിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതിന് രണ്ട് ബ്രേക്കാണ്. നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ലോക്കാക്കിയിട്ടാണ് പോകേണ്ടത്. ഇങ്ങനെ ആകുമ്പോൾ വലിയ പാടാണ്. ഇനിയിപ്പോൾ തിരിച്ചു നോക്കട്ടെ, തിരിക്കേ തിരിക്കേ തിരിക്കട ചങ്ങായത് കൊണ്ടട്ടെ, ഫ്രണ്ട് കൊണ്ട് കണ്ടില്ലേ, കൊണ്ടട്ടെ, ഐ കൊണ്ടട്ടാണ്ട് ഫ്രണ്ടാ കൊണ്ടു പോട്ടെ പോട്ടെ കൊണ്ടട്ടാണ്ട് കൊണ്ടട്ടാണ്ട്. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. പായസം പായസം മാതിരി കണ്ടില്ലേ. ഇനി ഈ ടയർ ഒന്ന് കറക്കി നോക്കാം നമുക്ക്. ആ ടയർ കറക്കൽ കഴിഞ്ഞില്ലേ, ഇനി ഈ ടയർ കറക്കൽ. അങ്ങനെ ഈ ഈ ഈ ടയറ് ഈ ടയറ് ഈ ടയർ ഇപ്പം ഞാൻ ശരിയാക്കി തരട്ടെ. അതൊന്ന് നോക്കണ്ട്, ആ മൺകാട് പോണ പോക്ക് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആക്സിലേറ്ററിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടയർ കിടന്നിട്ട് കറങ്ങും. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് അപ്പോൾ ഞാൻ നമ്മൾ അങ്ങോട്ട് നോക്കിയില്ലേ, എന്നിട്ട് കറക്കാം. എന്താ അമ്മമ്മ അത് വരുന്ന വരവ് കണ്ടില്ല നിങ്ങൾ? മൺകാട് അപ്പ പൊട്ടി, മൺകാട് ആ സൈഡ് ആകെ മെലിഞ്ഞ് ഊസാറായി. ഇതൊക്കെയാണ് ഈ പണിയിൽ പറഞ്ഞിട്ടുള്ളത്. വലിയ പാട് പിടിച്ച പരിപാടിയാണ്. ഏഹ് എന്താ ബാക്കിൽ തിരിഞ്ഞു നോക്കണില്ലേ. ഞാൻ മുട്ടിയൊക്കെ എടുത്തു കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അടുത്ത പരിപാടി ഞാൻ കാണിച്ചു തരാം. ഏഹ് ഞാൻ ഇപ്പോൾ ഇത് ഊരി കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പരിപാടി കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യുന്നത്. അപ്പോഴത്തേന് നമ്മളെ സ്നേഹിതൻ വന്ന്, ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് ഞാനൊരു മുട്ടിയെടുക്കാൻ വേണ്ടി പോകുമ്പോൾ അപ്പോഴത്തേന് നമ്മളൊരു കടവല്ലൂരുള്ള നമ്മളൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ നമ്മളെന്നെ സഹായിക്കാൻ ദൈവദൂതനെ പോലെ വന്നു. അത് മൂപ്പരുടെ നിർദ്ദേശവും കമൻറ്റും ഇതൊക്കെ ആയപ്പോൾ നമ്മൾ ഇതാ വളരെ സ്പീഡിൽ. അപ്പോഴത്തേന് ഞാൻ ഉണ്ണിയേട്ടൻ്റെ അവിടെ പോയിട്ട് മുട്ടിയൊക്കെ എടുത്തിട്ട് വന്ന് അയാളുടെ ഒരു സപ്പോർട്ട്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അവർ അപ്പുറത്തെ വീട്ടിലേക്ക് വന്നതാണ്. അവനടക്കം ചോറുണ്ണാൻ വേണ്ടി പോയത് മൂന്നേകാലായിരിക്കണം കേട്ടോ എൻ്റെ കൂടെ നിന്നിട്ട്. അവർ കയറ്റിയിട്ട് തന്നെ ഓൻ ചോറുണ്ണാൻ പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേന് എനിക്കും കൂടെ വന്ന് അവനും കൂടെ വന്ന് പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ ആ പയ്യനും വന്ന് അങ്ങനെ മൂന്നാലാൾക്കാരും കൂടിയിട്ട് ഞങ്ങളിത് വലിച്ച് കയറ്റി. അപ്പോഴത്തേന് റോട്ടർ ഞാൻ ഊരി വെച്ചിരിക്കണ്. അത് കയറ്റണ രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. പക്ഷേ ഒരു ബിഗ് സല്യൂട്ട് തന്നെ പറയണം ആ കടവല്ലൂരുള്ള ആ ഓട്ടോ ഡ്രൈവർക്ക്. അതിന് പേര് ഞാൻ മറന്നുപോയി. അത്രയും നമ്മളെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും മൂപ്പര്. എന്നിട്ട് ചോറുണ്ണാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മൂപ്പരനെ വിളിച്ചിട്ട് പോലും അവർ പോയില്ല, മൂപ്പര് പോയില്ല. ഏ അത്രയും വിളിച്ചിട്ട് പോലും പോയില്ല. നമ്മളെ വണ്ടി കയറിയിട്ടേ പോവുള്ളൂ എന്നുള്ള ഒരു വാശി മൂപ്പർക്ക്. മൂപ്പര് എന്നോട് പറഞ്ഞു ഇപ്പം കയറും ഇപ്പം കയറും പറഞ്ഞു. സംഭവം പറഞ്ഞ പോലെ തന്നെ എനിക്ക് അവനും എല്ലാവരും സപ്പോർട്ടോണ്ട് കൂടിയിട്ട് നമ്മൾ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് കയറി വരുമ്പോൾ വീണ്ടും രണ്ടാം പ്രാവശ്യം കണ്ട ആ ഇതില്ലേ മുട്ടി. അത് അങ്ങനെ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ റോട്ടർ ഫിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇനി റോട്ടർ ഫിറ്റ് ചെയ്യുന്നത് കാണേണ്ട കാഴ്ചയുണ്ട്. ആ റോട്ടർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെങ്ങ അടുത്ത താവല് വല്ലാത്ത ദുരിതം. ഒന്ന് ആലോചിച്ച് നോക്കി ഇന്നത്തെ ദുരിതം. അപ്പോഴത്തേനും ആ ഇക്കാൻ്റെ അഞ്ചനൊക്കെ അവിടെ വന്നിട്ടാ.
ഹായ് ചങ്ങളെ, വണ്ടി കയറി കിട്ടാ.
ഞാൻ റോട്ടർ ഫിറ്റ് ചെയ്യുന്ന ടൈം ആയപ്പോഴത്തേന് മൂപ്പരുടെ അഞ്ചനൊക്കെ വന്ന് ഞാൻ റോട്ടർ ഫിറ്റ് ആ കിടക്കണ റോട്ടറില്ലേ അതൊക്കെ ഫിറ്റ് ചെയ്യുമ്പോഴത്തേന് ആ ഇക്കാക്കൻ്റെ അനിയനും അനിയൻ്റെ കുട്ടികളൊക്കെ വന്ന് അപ്പോൾ അവരും അവിടെ ഉണ്ടായിരുന്നു.
കുറച്ച് കഷ്ടപ്പെട്ടാലും വണ്ടി കയറൽ കഴിഞ്ഞു. ഇനി ആ ബാക്കിലുള്ള സാധനം കൂടി എടുക്കാണ്ട് ഒരു രണ്ടായിരം കിലോ ഇത് വലിച്ചേക്കാണ്ട് അവിടെ
അപ്പോഴത്തേന് ഞാൻ ഊണ് കഴിച്ചിട്ട് വരുമ്പോഴത്തേന് മറ്റേ പയ്യൻ പോയിട്ട് ആ പയ്യൻ അവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞു.
ആ കാണുന്ന സാധനമാണ് ഇനി കയറ്റാറുള്ളത് കേട്ടോ. ഞാൻ കയറ്റണം കൂടി കാണിച്ചു തരാം. ഹായ് ചങ്കളെ, വീണ്ടും കുടുങ്ങിയിട്ട് ഞങ്ങൾ ഇക്കാൻ്റെ ഇടക്കഥ ബാക്കിലേക്കായിരുന്നു ഇതുവരെ നമ്മളെ സഹായിച്ചിരുന്നത്.
അപ്പോഴത്തേന് അവരുടെ കൂടെ വന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര തിരക്കായ കാരണം എന്നെ സഹായിച്ചിട്ടേ പോവുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇക്കാൻ്റെ അനിയൻ, ഇക്കാൻ്റെ രണ്ട് അനിയൻ്റെ രണ്ട് കുട്ടികളല്ലേ, അനിയൻ്റെ കുട്ടികളുള്ളത്. നമ്മളെ വണ്ടി തൊട്ട് രണ്ടാമത്തെ സൈഡിൽ കുടുങ്ങിയ സ്ഥലമാണ് പോയി കാണുന്നത്. മുട്ടിയും കയറൊക്കെ ഇവിടെ പിന്നാലുണ്ട്. ഇതാണ് നമ്മളെ കയറ് ഇവിടെ കുടുങ്ങിയത്. രണ്ട് സ്ഥലത്തായി കൊടുക്കണേ.
അപ്പോൾ അങ്ങനെ ആറ് മണിയായി മച്ചാൻ വരെ നമ്മൾ പരിപാടികൾ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
കയറൊക്കെ പോട്ടെന്നപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരമൊക്കെ പോയി തരട്ടെ.
ഇനി നാളെ പൂട്ടി കൊടുക്കാം. ഓക്കെ, കലാസ്.
ഒരു കുടുക്കം കുടുങ്ങിയ സ്ഥലം അതാ.